എന്താ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്? എന്നാ ബാക്കി ഞാൻ എടുത്തരാം.
എന്താ സാധനം കണ്ടോ? ദിനോസറാണ്, ദിനോസർ. എന്താടാ ഇവിടെ ഉണ്ടാ? ഇവിടെ ഉണ്ട്. നമ്മളവിടെ തരുമ്പോ മൂപ്പര് നമ്മക്ക് വീഡിയോക്ക് വേണ്ടി കറക്റ്റ് വന്ന് നിൽക്കുന്നു കേട്ടോ. നല്ല സ്ഥലത്ത് വന്ന് നിന്ന്. വേണോ വേണോ?
എന്നോട് അതിന്റെ മുകളിൽ കയറി.
ഇമ്മ കേറുന്നോ? അതിന്റെ മോളിൽ കേറിക്കോ, കേറിക്കോ. കുത്തിരിപ്പ പോകുമ്പോലെ പോവാ. എന്താല്ലേ വയസ്സായിക്കണ് കേട്ടോ, നടക്കാൻ വരെ പറ്റുന്നില്ല.
പാമ്പിന്റെ വഴി. അതിന്റെ വായ വായ നോക്ക്. ഉണ്ടോ?
എന്താ സാധനം?
നാവ്.
പോരുതു പോരുതു പോരുതു.
കേറി കേറി.
മൂപ്പര് അടുക്കളയിലാണ്. ആ ഒന്ന് വണ്ടി മാറ്റി വെച്ചോ. അങ്ങോട്ട് വണ്ടി ഒന്ന് മാറ്റി വെച്ചോ. ആ വണ്ടി പോരുതു പോരുതു. ഇത് കണ്ടില്ലേ, വയസ്സായിട്ടുണ്ടോ? നല്ല സൈസ് സാധനമാണ് ഉടുമ്പൻ. പോവല്ലടാ, ഇവിടെ നിക്കടാ, ഒരു വീഡിയോ എടുക്കട്ടെ. ഉടുമ്പിന്റെ പുറകെ പോയി വീഡിയോ എടുക്കണം. എങ്ങട്ടാ പോകുന്നത്? എങ്ങട്ടാടാ പോകുന്നത്? കാട്ടിലേക്കാ?
ഇതിനൊന്നും ആരും ഭക്ഷിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. പാവങ്ങളാണ്, പാവം സാധു ഒരു മൃഗമാണ് ഉടുമ്പ്. ഞാനതിന് മുമ്പ് പെട്ടില്ലേ, ഞാൻ ഇതിന്റെ നമ്മളിവിടെ നടന്നിട്ട് ഞാനതിനെ ചവിട്ടിപ്പോയിന്നു സത്യത്തിന്. മക്കളെ, ഇതെന്താണ് സാധനം? ഇതാണ് സാധനം. തെങ്ങുമ്മ കയറോ?
രണ്ട്
ഇപ്പൊ മതിൽ ചാടും. ഞങ്ങളുടെ സ്ഥലമില്ല, മൂപ്പര് പെട്ടൊക്കെ തോന്നുന്നു. പാവാണല്ലേ? പാമ്പൊക്കെ ഉണ്ടാകുമോ? എവിടാ പാമ്പുണ്ടോ? പാമ്പൊക്കെ ഉണ്ടോ?
ബാക്കി ഞാൻ എടുത്തരാം.
മതിൽ ചാടും. ഞങ്ങളുടെ സ്ഥലമില്ല, മൂപ്പര് പെട്ടൊക്കെ തോന്നുന്നു. പാവാണല്ലേ?
എന്നാ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്.
പാമ്പൊക്കെ ഉണ്ടാകുമോ? എവിടാ പാമ്പുണ്ടോ?
എന്നാ, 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 എന്നാ ബാക്കി ഞാൻ എടുത്തരാം.
പാമ്പൊക്കെ ഉണ്ടോ?
ആ, മതില് കേറുന്നുണ്ട്. ഇത് മതില് കേറുവോ? ഇത് കേറില്ല.
9748.
90 ആടാ.
90.
അതവിടെ തന്നെ നിൽക്കും.